സർക്കാർ ഓഫീസുകളിലെ കത്തിടപാടുകളിൽ മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും ബഹുമാനപ്പെട്ട എന്ന് അഭിസംബോധന ചെയ്യണമെന്ന സർക്കുലറിനെ പരിഹസിച്ച് എഴുത്തുകാരൻ ടി പത്മനാഭൻ. ഉത്തരവ് ലംഘിച്ചാൽ പോലീസ് പിടികൂടി മർദ്ദിക്കും. അതുകൊണ്ട് ബഹുമാനമില്ലെങ്കിലും മന്ത്രിയെ ബഹുമാനപ്പെട്ട എന്ന് ചേർത്ത് വിളിക്കുന്നു എന്നാണ് പരിഹാസം.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടത്തിയ ലഹരിവിരുദ്ധ പരിപാടിയുടെ സമാപന ചടങ്ങിലായിരുന്നു ടി പത്മനാഭന്റെ വിമർശനം. മന്ത്രിയെ ബഹുചേർത്ത് വിളിച്ചില്ലെങ്കിൽ പോലീസ് പിടിച്ച് മർദ്ദിക്കും, അതിനാൽ ബഹുമാനമില്ലെങ്കിലും മന്ത്രിയെ അങ്ങനെ വിളിക്കുന്നുവെന്ന് ടി പത്മനാഭൻ പരിഹസിച്ചു.
ഏത് മന്ത്രിയെയും കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും. സത്യത്തിൽ ബഹുമാനമൊന്നുമില്ല. സത്യം പറയണമെന്നാണല്ലോ ഗുരുനാഥന്മാരെല്ലാം പറഞ്ഞിരിക്കും ബഹുമാനം. പക്ഷെ നിയമം അനുശാസിക്കുന്നതോട് ബഹുമാനപ്പെട്ട.
സർക്കാർ ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ പേരെഴുതുന്നതിന് മുമ്പായി ബഹുമാനാർത്ഥം ബഹു എന്ന് ഉപയോഗിക്കണമെന്നാണ് സർക്കുലർ. പരാതികൾക്കും നിവേദനങ്ങൾക്കുമുള്ള മറുപടികളിലും ഔദ്യോഗിക കത്തിടപാടുകളിലും ബഹു ചേർക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഭരണപരിഷ്കാര വകുപ്പ് പുറത്തിറക്കിയ സർക്കുലർ നേരത്തെ തന്നെ വിവാദമായിരുന്നു. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.